മനുഷ്യന്റെ ആഗ്രഹങ്ങൾക്കൊന്നും ഒരു വിലയില്ല അളിയാ. ഏതായാലും കല്യാണമോ മുടങ്ങി. പിള്ളാരോട് കരുവിച്ച് അമ്മ തെക്കോട്ട് ഞാഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു ഒരു സഞ്ചയനോ ഒരു പതിനാറടി യന്ത്രം ഒത്തു കിട്ടിയെന്ന്. അല്ലേലും ദൈവം അങ്ങനെ വെറുതെ കൊതിപ്പിക്കും.
ഞാൻ ചാവാത്തതിലാണോ നിനക്ക് വിഷമം?
അപ്പൊ ദേ അങ്ങനായി. ഞാൻ തൊട്ടുകൂടാൻ പാടില്ലാത്ത ആളല്ല അല്ലേ? ഞാൻ ആലോചിക്കുമായിരുന്നു മക്കള് തന്തമാർക്കിട്ട് പണി കൊടുക്കുന്നതേ. ഓ, ഇപ്പോഴത്തെ പിള്ളേരെല്ലാം വിപ്ലവകാരികളാന്നേ. കീഴ്ജാതിക്കാരൻ ഇരിക്കാൻ പഠിച്ച ഓഫീസിൽ അച്ഛൻ ചാണകവെള്ളം തളിച്ചപ്പോ മോൻ അച്ഛന്റെ ജീവിതത്തിലേക്ക് ചാണകവെള്ളം കോരി ഒഴിച്ചു. കളി പിള്ളേരെ പഠിക്കണം.
അവൻ തമ്പി കുടുംബത്തിൽ പിറക്കേണ്ടവനല്ല.
ആ
ആയിരത്താണ്ട് പഴക്കമുള്ള കുടുംബത്തിന്റെ മാനവും അവൻ തകർത്തത്.
എനിക്ക് പോലും അറിയത്തില്ലയോ, മാർത്താണ്ഡവർമ്മ വിരുന്ന് വന്നപ്പം പാൽക്കഞ്ഞി കുടിച്ച കൊരണ്ടിപ്പുറത്തിരുന്നാ ഞാൻ കളിക്കരിയുന്നെന്ന്. അതുമല്ലോ ഇപ്പോഴത്തെ പിള്ളേരോട് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
കോമളൻ ഇങ്ങനെ മിണ്ടാ നിന്നിട്ട് കാര്യമുണ്ടോ?
എന്തെങ്കിലും പറ, വിവരക്കേടാന്നേ നമുക്ക് പരിഹരിക്കാം.
ഇവരോടൊന്നും മിണ്ടാതിരിക്കാൻ പറയുന്നുണ്ടോ?
അവന്റെ കാര്യം വിട്. നായുടെ വാല് പന്തീരാണ്ട് കൊല്ലം കുഴലിട്ടിട്ട് വല്ല പ്രയോജനമുണ്ടോ?
നേരാ, എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ് മുത്തശ്ശിക്ക് ഇത് നീ കുഴലിലോ കോളാമ്പിയിലോ ഇട്ടാ നൂരു. വീഴാൻ പോയപ്പോ താങ്ങാൻ ഞാൻ മാത്രമേ ഉള്ളായിരുന്നു.
ദൈവമക്ക് ഇതേവരെ വിശ്വസിക്കാൻ കഴിഞ്ഞിട്ടില്ലായിരുന്നു. ഞങ്ങൾ മകനെ പോലെ സ്നേഹിച്ച, സ്വന്തമെന്ന് വിശ്വസിച്ച കുട്ടി മകന് ജനിച്ച നിമിഷം മുതൽ കണ്ട സ്വപ്നമാ അവൻ തച്ച് തകർത്തു.
മോൾക്ക് വേറെ വിവാഹം ആലോചിക്കണം.
ആ ഈ വാശിക്ക് നമുക്കൊരു നമ്പൂതിരിയെ കൊണ്ട് തന്നെ കൊച്ചിനെ കെട്ടിക്കണം.
ശാന്തിക്കാർക്ക് കൊടുക്കാൻ ഈ കുടുംബത്തിൽ പെൺകുട്ടികളില്ല.
ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരു ശാന്തി ഇല്ലാത്ത ചില പിള്ളേരുണ്ടമ്മേ. ടി വിയിലൊക്കെ കണ്ടിട്ടില്ലേ മുടിയൊക്കെ വളർത്തി ഇങ്ങനെ.
ഈ വീട്ടിൽ നടക്കണോ അവളെ? അത് ചെയ്യേണ്ടത് അളിയനാ.
മൂപ്പര അറപ്പുരയ്ക്കകത്ത് കയറി ഒളിച്ചിരിക്കുകയല്ലയോ.
എത്ര കാലം ഇങ്ങനെ ഒളിച്ചിരിക്കാൻ ഒക്കും? ഇന്നല്ലെങ്കിൽ നാളെ പൊതുസമൂഹം ഇത് അറിയില്ലേ? ഒരു വ്യക്തിയെ ബാധിക്കുന്ന കാര്യമല്ല ഇത്, ഒരു സമൂഹത്തിന്റെ അഭിമാനത്തിന്റെ പ്രശ്നമാണ്.
എന്തെങ്കിലും ചില്ലറ കൊടുത്ത കൊച്ചിനെ ഒഴിവാക്കാനാണെങ്കിൽ അത് നമ്മൾ ഗൗരവമായിട്ട് ആലോചിക്കണം.
കേരക്കിടാവിനേക്കാൾ വലുതാ എനിക്ക് എന്റെ കുടുംബത്തിന്റെ അന്തസ്സേ.
എനിക്ക് സംശയം അളിയനും കൂടി അറിഞ്ഞുകൊണ്ട് എന്നെ ചതിക്കായിരുന്നു.
ഏയ്, അവൻ അറിഞ്ഞുകൊണ്ട് ഒരിക്കലും ഇത് സമ്മതിക്കില്ല.
അറിഞ്ഞപ്പോ തന്നെ പരിഹാരം ഉണ്ടാക്കേണ്ടതിന് പകരം അകത്ത് കയറി അടച്ചിരിക്കുന്നതാണോ മര്യാദ?
ഏ, ഈ കൊച്ചിനെ ഒഴിവാക്കാനാണ് ആഗ്രഹമെങ്കിൽ കൊട്ടേഷൻ കൊടുത്താൽ തട്ടിക്കളയാൻ പിള്ളേരുണ്ട് ഇവിടെ. അയ്യോ, അളിയൻ ഇനി അങ്ങനെ വല്ല വക്രബുദ്ധി ആലോചിക്കുകയാണോ? ആ, അത് ശരി. അളിയനകത്തിരുന്ന് വെട്ടിയും പഠിക്കായിരുന്നല്ലേ? ഒരു തൊള്ളി എനിക്കൂടെ തന്നിരുന്നെങ്കിൽ കാലി കാണിച്ചു കൊടുത്തേനെ ഞാൻ. അളിയൻ എപ്പോ സിവിൽ സപ്ലൈസ് പോയ അളിയാ?
ശങ്കർ തമ്പി, എന്താണോ ഇതൊക്കെ?
ബോധം ഒരു ബാധ്യത പോലെ
എത്ര കഴിച്ചിട്ടും അബോധാവസ്ഥയിലേക്ക് എത്തുന്നില്ല.
മകന്റെ ബോധക്കേടിനെതിരെ അച്ഛൻ ബോധത്തോടെ പ്രതികരിക്കേണ്ട സമയമാണിത്. നമ്മുടെ കുടുംബത്തെ പറ്റി, അതിന്റെ പാരമ്പര്യത്തെ പറ്റി ഞാൻ പറഞ്ഞു തരണോ? ജാതി കുറഞ്ഞവരെ പുറംപടിക്കേ നമ്മൾ നിർത്താറുള്ളൂ. എന്നിട്ടും നിന്റെ മോൻ കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. മനസ്സ് തീ പടർന്നതുപോലെ കത്തുക. ഒഴിവാക്കണം. എനിക്ക് ഈ വീട്ടിൽ ആചാരപരമായ കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതുണ്ട്. വീട് ശുദ്ധമാക്കണ്ടേ? നിന്റെ മകനെ അവളെ ഞാൻ അടിച്ചിറക്കിയെന്ന് പറയാൻ ഇടവരണ്ട. നീ ഇറക്കണം, അടിച്ചിറക്കണം. ആ.
ക്ഷമിക്കണം, എന്റെ മോൾ എന്നേക്കാൾ കേമനായി പോയി. വലിയ വിദ്യാഭ്യാസം, ജോലി, ലക്ഷങ്ങളുടെ ശമ്പളം, തീരുമാനങ്ങളൊക്കെ തനിച്ചെടുക്കുക. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കൊല്ലണം, പറയണോ? കൊല്ലാം.
എന്റെ മോളെ വിളിച്ച് അറിയിച്ചു ഞാൻ ഈ വിവരം. അവളുടെ ഫ്രണ്ട്സിനെ അറിയിച്ച് കാവലിരുത്തിയിരിക്കുക. എന്റെ മകൾക്കിപ്പോ സംഭവിച്ചതിനപ്പുറത്തൊരു അത്യാഹിതം സംഭവിക്കരുത് എന്ന പ്രാർത്ഥനയാ എനിക്ക്. മടങ്ങി പോകാത്തത് അവനെയും അവളെയും വീട്ടിൽ നിറക്കിയതിനു ശേഷമേ ഞാൻ ഇറങ്ങാവൂ എന്ന് നിരുപമ പറഞ്ഞിട്ടാ. എന്റെ മകളെ അവർ വിവാഹം കഴിക്കാതിരിക്കാം, അത് അവന്റെ സ്വാതന്ത്ര്യം. പക്ഷെ ഈ കുടുംബത്തിന്റെ സംസ്കാരത്തിനും പാരമ്പര്യത്തിനും നിരക്കാത്ത ഒന്നിനെ കൂട്ടിക്കൊണ്ടുവന്നാൽ ഷൈം തമ്മി ഷൈം. കീഴ്ജാതിക്കാരനിരുന്ന ഓഫീസ് മുറി താൻ ശുദ്ധികലശം നടത്തിയെന്നറിഞ്ഞപ്പോ ഞങ്ങൾ കുടുംബക്കാർ മുഴുവനും തന്നെ സപ്പോർട്ട് ചെയ്തതാ. അതുകൊണ്ട് ഇത് ഇവിടെ അനുവദിക്കാൻ വയ്യ. ഇയാൾ എന്താണ് ചെയ്യുന്നതെന്ന് അറിയണം. ഈ കുടുംബത്തെയും നമ്മളെയും തോൽപ്പിച്ച് കളഞ്ഞല്ലോ ഇയാളുടെ മകൻ.
ഒന്ന് നിന്നേ. ഇപ്പൊ ടെസ്റ്റ് ട്യൂബ് ശിശുക്കളുടെ കാലമാണ്. അച്ഛനും അമ്മയ്ക്കും താഴെ വീണ് ഉടഞ്ഞു പോകാവുന്ന ഒരു ടെസ്റ്റ് ട്യൂബിന്റെ വിലയുള്ളവർക്ക്. അതുകൊണ്ട് തല്ലും കൊല്ലുമെന്ന് പറഞ്ഞ് ചെക്കന്റെ മെക്കിട്ട് കയറാൻ ചെല്ലുമ്പോ ആ ഒരു ഓർമ്മ വേണം.
എന്റെ മൊബൈലും വണ്ടിയുടെ കീഴും എടുത്തേ.
അച്ഛൻ മദ്യപിച്ചിട്ടുണ്ടോ? മനസ്സ് ചാരി നിർത്താൻ വേറൊന്നും കണ്ടില്ല. ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ബലം സ്വപ്നം മക്കൾ. മക്കൾ തോൽപ്പിക്കുമ്പോഴാ പരാജയം പൂർണ്ണമാകുന്നത്. നിനക്ക് പത്ത് വയസ്സുള്ളപ്പോ നിന്റെ അമ്മ മരിച്ചു. പിന്നെ ഈ നെഞ്ചിലിട്ടാണ് വളർത്തിയത്. ചോറ് വാരി തന്ന് ഒപ്പം കിടത്തി ഉറക്കി. ചെറുക്കൻ തടിമാടനായിട്ട് നിനക്കൊന്നും നിർത്താറായില്ലേ എന്ന് അമ്മ പോലും ചോദിച്ചു. പിതാവിന്റെ സ്നേഹവും വാത്സല്യവും മാവോളം തിന്ന് വളർന്ന നീ ജീവിതമെന്ന കളിയില് എന്നെ തോൽപ്പിച്ചു. നീ എന്നെ മാത്രം മകനല്ലടാ, ഒരു പാരമ്പര്യത്തിൽ പിറന്ന മകനാ.
അറിയാം.
എന്നിട്ടാണോടാ വിവാഹം കഴിച്ചപ്പോ ഇങ്ങനെ ഒരുത്തിയെ?
അച്ഛാ, അവൾക്ക് എന്താണ് കുറവ്?
എന്താണ് അവളുടെ ജാതി?
അച്ഛാ, പരസ്പരം ഇഷ്ടപ്പെട്ടപ്പോഴോ വിവാഹം ചെയ്തപ്പോഴോ മനസ്സുകൊണ്ട് പോലും ഞങ്ങൾ അങ്ങനെ ഒന്നും ചിന്തിച്ചില്ല.
ഈ കുടുംബത്തിൽ അത് ചിന്തിക്കാതിരിക്കാൻ കഴിയില്ല. കാരണം അതൊരു സംസ്കാരമാണ്. കമ്പോളത്തിൽ നിന്നോ ഏതെങ്കിലും യൂണിവേഴ്സിറ്റിയിൽ നിന്നോ വാങ്ങാൻ കിട്ടുന്നതല്ല അത്. അതുകൊണ്ട് ജാതി ഇവിടെ ഒരു പ്രശ്നമാണ്.
ക്ഷമിക്കണം അച്ഛാ, അങ്ങനെ ഒരു വിളി ആകാമോ? ജാതിയിൽ കുറഞ്ഞവളെന്ന് നിങ്ങൾ വിളിച്ച് ആക്ഷേപിക്കുന്ന എനിക്ക്
ഇവിടെ അച്ഛനും മകനുമാ സംസാരിക്കുന്നത്.
എന്നെ പറ്റിയാണ് സംസാരിക്കുന്നത്. അച്ഛാ, വിവാഹം എന്നത് ഒരു റിക്രൂട്ട്മെന്റ് അല്ല. ജാതി സർട്ടിഫിക്കറ്റ് നോക്കി സ്നേഹിക്കാനും പറ്റില്ല. സംസ്കാരം ഏതെങ്കിലും ജാതിക്കാർക്കായി പതിച്ചു തന്നിട്ടുമില്ല. അത് പേരിന്റെ പിന്നിലെ വാലല്ല, തൊലിയുടെ നിറമല്ല, വീടിന്റെ വലിപ്പമല്ല. ക്ഷമിക്കണം അച്ഛാ, ഭൂമി അതിന്റെ അച്ചുതണ്ടിൽ മുന്നോട്ടാണ് കറങ്ങുന്നത്, പിന്നോട്ടല്ല. സമയമാവിനിയും ചലിച്ചു പോകുന്നത് മുന്നോട്ടാ. അച്ഛനോട് ഞാൻ ധിക്കാരം പറഞ്ഞതല്ല. എന്റെ വ്യക്തിത്വത്തെ ജാതി പറഞ്ഞ് ആക്ഷേപിക്കുമ്പോ മറുപടി കൊണ്ട് ഞാൻ പ്രതിരോധിക്കണ്ടേ?
വാദിച്ചു നേടേണ്ടതല്ല ആട്ടിത്വം. ഒരു കോടതിയും അത് പതിച്ചു നൽകാറുമില്ല. ഇത് പൊറുക്കാനോ പൊരുത്തപ്പെടാനോ ഈ കുടുംബത്തിന് കഴിയില്ല. ഇവ നിന്റെ ഭാര്യ അംഗീകരിക്കാൻ ഞങ്ങൾക്കാവില്ല, ഇവിടെ ആർക്കും. അതുകൊണ്ട് ഇനി ഒരു നിമിഷം വൈകാതെ ഇവളുമായി ഇറങ്ങണം.
ബുദ്ധിമുട്ടാ. ഞാൻ വിവാഹം ചെയ്ത പെണ്ണിനെ ജാതി പറഞ്ഞ് ഇറക്കാൻ ശ്രമിച്ചാൽ പോകില്ല ഞങ്ങൾ. ഞങ്ങൾക്ക് സ്വന്തം കാലിൽ നിൽക്കാനുള്ള പ്രാപ്തിയുണ്ട്. ആരുടെയും ഔദാര്യമില്ലാതെ ആഹ്ലാദമായി ജീവിക്കാനുള്ള കഴിവുണ്ട്. പക്ഷേ ഈ മാറുന്ന കാലത്തെ മനസ്സിലാക്കാൻ തയ്യാറല്ലെങ്കിൽ അത് മനസ്സിലാക്കി തരേണ്ട ഉത്തരവാദിത്വം എനിക്കുണ്ട്. ഞാൻ ശങ്കരൻ തമ്പിയുടെ മകനാണെങ്കിൽ ഞാൻ വിവാഹം ചെയ്ത പെണ്ണുമായി എവിടെ ജീവിക്കും? കൊന്നോ കോടതി മുഖേന ഒഴിവാക്കാം. സാധിക്കുമോ?
കുടുംബത്തെ തളച്ചിട്ടെന്ന് ധിക്കാരം പറയുന്നു. ജന്മം തന്നതും വളർത്തിയതും എന്തിനു പോന്നവരാക്കിയതും എന്നെ വെല്ലുവിളിക്കാനല്ല. ഈ അശ്ലീലവുമായി നീ ജീവിക്ക്, എനിക്ക് പറ്റില്ല. ഞാൻ ഇറങ്ങി തരാം.
അയ്യോ വേണ്ട, അയ്യോ വേണ്ട, ഞാൻ പറയുന്നത് കേൾക്ക്. അയ്യോ വേണ്ട,
അച്ഛൻ നന്നായി മദ്യപിച്ചിട്ടുണ്ട്.
അച്ഛനായി പോയില്ലേ? കള്ളു കുടിച്ച് എന്തിനാണെന്ന് ചോദിച്ചാൽ അടി കൊടുക്കാൻ ഒക്കുവോ?
അടി തരേണ്ട നിനക്കാ. ഇങ്ങോട്ട് വരണ്ട നൂറ് തവണ ഞാൻ പറഞ്ഞതല്ലേ.
നിന്നെ അംഗീകരിക്കാതിരിക്കുന്നതിന്റെ കാരണം ജാതിയാണെങ്കിൽ അത് വെറുതെ വിടാൻ കഴിയില്ല. നമ്മൾ സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത കാര്യം അവർ ചിന്തിക്കുന്നതിനാ. ഈ കാരണത്താൽ ഇവിടെ ഇറങ്ങേണ്ടി വന്നാൽ ഇറങ്ങില്ല. എന്റെ ഭാര്യയായി നീ ഇവിടെ ജീവിച്ചാൽ ആകാശം ഇടിഞ്ഞു വീഴുന്നെങ്കിൽ വീഴട്ടെ, ഈ വീട് ഇടിഞ്ഞ് താഴേക്ക് പോകുന്നെങ്കിൽ പോകട്ടെ.
ഈ കുടുംബത്തിന്റെ മാനം ഇടിഞ്ഞു പാതാളത്തിലേക്ക് പോയി കഴിഞ്ഞു.
ഈ പുതിയ കാലത്ത് ജാതി പറഞ്ഞ് വീമ്പിളക്കുന്ന നിങ്ങൾക്ക് മുന്നിൽ സംഭവിക്കും. കാലം മാറുന്നത് മനസ്സിലാക്കണം മുത്തശ്ശി.
വിളിക്കരുത് നീ അങ്ങനെ. വിളിക്കാനുള്ള അർഹതയില്ല നിനക്ക്. ഈ അശ്ലീലത്തിന്റെ കൈ പിടിച്ചിറങ്ങുന്നുണ്ടോ നീ?
ശാലിനിയേക്കാൾ സ്ത്രീയുള്ളവളാണ് ഇവളെന്ന് ബോധ്യമുള്ളത് കൊണ്ടാണ് നന്ദയെ ഞാൻ വിവാഹം ചെയ്തത്.
കേൾക്കണില്ല ഇയാള്. അടിച്ചിറക്കാൻ പറ്റങ്ങളെ.
എന്തിനാ മുത്തശ്ശി ശബ്ദമുണ്ടാക്കുന്നത്?
ഇങ്ങനെ ഒരുത്തിയെ ഇവിടെ താമസിപ്പിക്കാൻ പാടില്ലെന്നുള്ളത് ഞങ്ങൾ കുടുംബക്കാരുടെ മുഴുവൻ അഭിപ്രായമാണ്.
എന്താണ് ഇവളുടെ അയോഗ്യത?
ഞാൻ പറയാതെ അറിയില്ല നിനക്കത്.
ഈ വർഗങ്ങളെയൊക്കെ പുറമടിക്കാൻ നമ്മൾ നിർത്താറുള്ളൂ. കെട്ടി കെട്ടിലമ്മയെ വാഴിക്കാൻ കൊണ്ടുവന്നിരിക്കുന്നു.
കെട്ടിലമ്മയായി വാഴാനല്ല, രാമുവിന്റെ ഭാര്യയെ ജീവിക്കാനാ ഞാൻ വന്നത്. തത്വമസിയുടെ പൊരുൾ അറിഞ്ഞവളാണ് ഞാൻ. വിരാട് പുരുഷന്റെ വായിൽ നിന്നും ബാഹുക്കളിൽ നിന്നും കാലിൽ നിന്നും, എന്തിന് അരുതാത്തടത്ത് നിന്ന് പോലും പരമ്പരകളുണ്ടായി എന്ന് പാടി നടക്കുന്നവരുടെ മുഖത്ത് നോക്കി ചോദ്യം ചോദിക്കാൻ തന്റെ ഇടമുള്ളവളാ. അധ്വാനിച്ചും വെയിലുകൊണ്ടും കറുത്തുപോയ തൊലി ആക്ഷേപത്തിന്റെ ചിഹ്നമായത് എങ്ങനെയാ? വെയിൽ കൊള്ളാത്ത വിയർക്കാത്ത തൊലി വെളുത്തവനെ തിരുമേനി എന്ന് ആദ്യം വിളിച്ചത് ആരാ? ഞങ്ങൾ. രാപകലില്ലാതെ ചെളിയിൽ കിടന്ന് വിയർപ്പൊഴുക്കിയവൻ അരിക്കാടിയും തിരുമേനിക്ക് അമൃതയത്വം വിധിച്ച വ്യവസ്ഥയുടെ പരിണിതിയാ. കൃഷി ചെയ്യാ തരിശു കിടക്കുന്ന ഹെക്ടർ കണക്കിന് പാടങ്ങൾ. ഒരു സംവരണത്തിന്റെ പിൻബലത്തിലല്ല, ഞാൻ പഠിച്ച ബുദ്ധി കൊണ്ട് നേടിയതാ എന്റെ ഈ ജോലി. സ്നേഹവും ആത്മാർത്ഥതയും കൊണ്ട് നേടിയതാ ഈ നിൽക്കുന്ന എന്റെ ജീവിതത്തെ. ഈ ആണൊരുത്തനെ അദ്ദേഹം പറയുന്നത് അനുസരിക്കും ഞാൻ. ഇറങ്ങാൻ പറഞ്ഞാൽ ഈ നിമിഷം ഇറങ്ങും, നിൽക്കാൻ പറഞ്ഞാൽ നിൽക്കും.
പ്രസംഗിക്കാൻ അറിയാവുന്ന ധിക്കാരിയെ തന്നെയാ കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നത്. ഇറങ്ങണം
ഇറങ്ങില്ല മുത്തശ്ശി, ഞാൻ നിങ്ങളുടെ പേരക്കിടാവാ.
കോമള, ഞാൻ മരിച്ച ഇവൻ കർമ്മം ചെയ്യരുത്. നമ്മൾ ഇറങ്ങുന്നു. ഇവിടെ നിന്ന് അശുദ്ധമാകുന്നുണ്ടോ?
മുത്തശ്ശി,
വിളിക്കരുത് അങ്ങനെ. എന്തേ ഇറങ്ങാൻ ബുദ്ധിമുട്ടുണ്ടോ നിങ്ങൾക്ക്?
ഹലോ, അതെ, ഞാൻ അദ്ദേഹത്തിന്റെ അളിയനാ. നൂറ്റിയെട്ടിന്നാണോ വിളിക്കുന്നത്?
എന്താ?
ശങ്കരത്തമ്പിയുടെ കാറ് ഒരു അപകടത്തിൽ പെട്ടെന്ന്.
ക്രോധഹൃദയങ്ങളെ വേഗവഴികളിൽ കാൽ വഴുതി വീഴുന്നു നിങ്ങൾ. ക്രോധഹൃദയങ്ങളെ ശരവേഗ വഴികളിൽ കാൽ വഴുതി വീഴുന്നു നിങ്ങൾ. അപരന്റെ വേദനയറിയാത്ത യാത്ര തൻ മധ്യാഹ്നമായിരുന്നു.
മൂദേവിയൊക്കെ കയറി വന്ന് കുടുംബം മുടിഞ്ഞല്ലോടാ. വെള്ളം മുതച്ച് കിടത്തേണ്ടി വരുമോ എന്റെ കുഞ്ഞിന്?
ജാതി തന്ന അതിരുകൾക്കപ്പുറത്തല്ലയോ ജന്മത്തിൻ കർമ്മകാണ്ഡം, ഹൃദയധർമ്മത്തിൻ ധ്യാനകാണ്ഡം.